ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് തിരുവനന്തപുരത്തുള്ള കുതിരമാളികയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയൊരു പാലസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലസിൻ്റെ എൻട്രൻസ് വരുന്നത്. ടൈമിംഗ് ഒക്കെ അവിടെ കണ്ടല്ലോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് അകത്ത് പോയിട്ട് കാണാം കേട്ടോ.
സുധേട്ടൻ ആദ്യം തന്നെ ഓടിപ്പോയി നിൽക്കണ്ട ഗൈസ് അവിടെ.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പോയി നിൽക്കുകയാണ്.
എടുത്തത് കൈയൊക്കെ മാറ്റി.
എന്താണ് ഇവിടെ കുറ്റി വെച്ചിട്ട് പോവാ?
ശംഖ് തിരുനാൾ സുധി തമ്പുരാൻ. ശംഖ് തിരുനാൾ.
വരുമോ തമ്പുരാൻ?
ശംഖ് തിരുനാൾ സുധി.
ഇതാണ് നമ്മുടെ പാലസിൻ്റെ എൻട്രി വരുന്നത് കേട്ടോ. ഇവിടെ പാലസ് മാത്രമല്ല, നമുക്കിവിടെ ഒരു ആർട്ട് മ്യൂസിയം ഉണ്ട്. പക്ഷെ രണ്ടിനകത്ത് നമുക്ക് ക്യാമറ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പുറത്തുനിന്ന് കാണാം. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. അത് കണ്ടില്ലേ, പഴയ ആ ഒരു തറവാടിൻ്റെ സെറ്റപ്പും അതുപോലെ ഒരുപാട് മരങ്ങളായിട്ട് ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അവിടെ നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 100 റുപ്പീസാണ് പെർ പേഴ്സൺ. അത് നമുക്ക് മ്യൂസിയത്തിനും കുതിരമാളികയ്ക്കും കൂടെയുള്ള എൻട്രൻസ് ആണ്. നമ്മുടെ ഓപ്ഷനാണ്. നമുക്ക് ആദ്യം പാലസിൽ വേണമെങ്കിൽ പാലസിൽ പോവാം, ഇല്ലെങ്കിൽ നമുക്ക് ആർട്ട് മ്യൂസിയം കാണണമെങ്കിൽ ആർട്ട് മ്യൂസിയം കാണാം കേട്ടോ. നമ്മൾ കയറുമ്പോൾ കണ്ട ആർട്ട് മ്യൂസിയം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ അതിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. അതുവഴിയാണ് നമ്മുടെ കുതിരമാളികയിലേക്ക് പോകുന്നത്. അതിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടൊരു കവാടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കുതിരമാളികയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ കാണുന്നൊരു വ്യൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ സ്റ്റേജ് പോലെയോ നമ്മുടെ പഴയ വീടുകളുടെ കോലായം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ് അത് കേട്ടോ. അതിൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ പാലസിൻ്റെ വ്യൂ ഒക്കെ.
ഇതാണ് നമ്മുടെ kuthiramalika palace, പുറത്തുനിന്നുള്ള കാഴ്ച.
ഇനി നമുക്ക് ഇത് കൂടെ അങ്ങ് കടന്നിട്ട് വേണം നമ്മുടെ പാലസിലോട്ട് എത്താനായിട്ട്.
ഇത് രസമുണ്ടല്ലേ ഫ്രണ്ട് സൈഡ്?
കാണാൻ ഭംഗിയൊക്കെയുണ്ട്.
ഈ ഫ്രണ്ട് സൈഡ് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താ സ്ഥലം എത്ര ഭാഗം ഇതില് ഫ്രണ്ടില് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യുന്ന ഈ സ്ഥലമായിരിക്കും.
എത്ര പേർക്ക് ഇരിക്കാല്ലേ? അതെ, എല്ലാരും കൂടെ കൂടുമ്പോഴും.
ആ സിംഗത്തെ
ഇവിടെ രണ്ട് സിംഹത്തിനെയൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ. അങ്ങനൊരു കാഴ്ചയുണ്ട്. നമുക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു പൂമുഖം കാണുന്നുണ്ട്.
നമ്മളങ്ങനെ പൂമുഖത്ത് നിന്ന് കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്ത് നേരെ നമ്മുടെ പാലസിൻ്റെ എൻട്രൻസിലോട്ട് പോവാണ് കേട്ടോ. അവിടെ ശരിക്കും നല്ലൊരു വ്യൂ ആണ് ഈ സ്ഥലത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ദേ ഈ ഒരു ഇടനാഴി കൂടെ കടന്നു വേണം കേട്ടോ നമുക്ക് പാലസിലേക്ക് എത്താനായിട്ട്. നമ്മൾ എന്തെന്നാ പറയുക, മണിച്ചിത്രത്താഴിലൊക്കെ കണ്ട മാതിരി ഒരു ചെറിയൊരു ഇടനാഴിയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ അതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. അതിൽ കൂടെ നമ്മളങ്ങനെ നടന്ന് ഇച്ചിരി ദൂരം നടക്കാനുണ്ട്. അങ്ങനെ നടന്നിട്ടാണ് നമ്മൾ നമ്മുടെ കുതിരമാളികയുടെ എൻട്രൻസിലോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഇടനാഴി കടന്ന് നമ്മുടെ കുതിരമാളികയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കുതിരമാളികയിൽ കയറുമ്പോൾ കാണുന്ന ആ ഒരു ആംബിയൻസ്. എന്താ അടിപൊളിയല്ലേ നമ്മുടെ പാലസിൻ്റെ വ്യൂവും. അതിൻ്റെ ടോപ്പിൽ ആ വൈറ്റ് കളർ കണ്ടത് നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അപ്പർ ഏരിയയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ആ മ്യൂസിയത്തേക്കുള്ള ബോർഡ് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ കുതിരമാളികയിലേക്കുള്ള ബോർഡാണ്. സുധിയേട്ടൻ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ കാഴ്ചയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ അതിൻ്റെ ഭംഗി കണ്ടിട്ട്. ശരിക്കും ക്ലൗഡ്സൊക്കെ വന്നിട്ടേ ആ ഗ്രീനറി ആയിട്ട് നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഇതാണ് നമ്മുടെ കുതിരമാളികയുടെ ഔട്ടർ വ്യൂ വരുന്നത്. നമുക്ക് ഫോണൊന്നും ഉള്ളിലേക്ക് അലൗഡല്ല. അപ്പോൾ നമ്മൾ അകത്ത് കയറുന്നേക്കാളും മുന്നേ ജസ്റ്റ് പുറത്തുനിന്നൊരു ക്ലിപ്പ് എടുത്തതാണ്. നമ്മളവിടെ അവരൊരു 10-30 കാൻഡിഡേറ്റ്സ് ആവണമെങ്കിൽ മാത്രമേ അവർ മ്യൂസിയത്തിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് നമുക്കെല്ലാം കാണിച്ചു തരുള്ളൂ. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യണം കേട്ടോ, ഉള്ളിൽ കയറാനുള്ള ടൈം ആവാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഇന്നത്തെ ടിക്കറ്റ് കൊടുത്തിട്ട് കയറാം, പക്ഷെ ഉള്ളിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഉള്ളിൽ വീഡിയോ ഇല്ല, നമുക്ക് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ 50 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ഫോൺ ഓഫ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എൻട്രി പാസ്.
അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം, ഫോൺ ഓഫ്.
നമ്മൾ പാലസിൻ്റെ അകത്തെ കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ അതിനകത്ത് കാണാനായിട്ട്. നമുക്കൊരു വിൻഡോ ഉണ്ട്, എനിക്ക് ഇപ്പോഴും ആ കണ്ണിൽ ആ കാഴ്ചയുണ്ട്. നമ്മൾ ആ വിൻഡോ ഒന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ വീടുകൾ പോലെ, മീൻസ് വലിയൊരു നാലുകെട്ട് എട്ടുകെട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് ആ വിൻഡോയിൽ കൂടെ കാണുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ അവർ യൂസ് ചെയ്തിരുന്ന പഴയ രഥം, അതുപോലെ അവർ യൂസ് ചെയ്തിരുന്ന പാത്രങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളെല്ലാം ഉള്ളിൽ നല്ല ഭംഗിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ അകത്തുനിന്ന് വീഡിയോസ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പിന്നെ ബാക്കി പുറത്തുനിന്നുള്ള വ്യൂസ് എടുക്കുവാണ്. പുറത്ത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്, ഉള്ളിൽ അതിലും രസമാണ് കേട്ടോ. അപ്പം നിങ്ങൾ തിരുവനന്തപുരം വരുമ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പോവുക. ടൈമിങ് not ചെയ്തിട്ട് പോവുക. ഒരു 12-ന് ക്ലോസ് ചെയ്താൽ പിന്നെ 2-ന് എന്തോ തോന്നുന്നു ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ആ ടൈമിംഗ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പാലസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകാനായിട്ട് കേട്ടോ. പിന്നെ ഇതേ കണ്ടോ, ഈ കോറിഡോഴ്സാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. നല്ല ആംബിയൻസിൽ നല്ല ഭംഗിയുള്ള തൂണുകൾ, മരത്തിൽ കാവ് ചെയ്തിട്ടുള്ള നല്ല നല്ല തൂണുകൾ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഈ കോറിഡോറെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ ഇതേ ചെറിയൊരു ഈ ഒരു ഏരിയ ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
കണ്ടോ, ഈ മാളികയുടെ പേര് തന്നെ kuthiramalika എന്നാണ്. ഇതിൻ്റെ പേര് വരാൻ കാരണം ഇതേ കണ്ടോ, നമുക്കതിന് ക്ലോസ് പോയാൽ കാണാം ഈ കുതിരയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എൻറ്റയർ ഈ പാലസിൻ്റെ ഈ മാളികയുടെ ചുറ്റും ഇതേമാതിരി കുതിരയുടെ ശില്പങ്ങൾ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊരു ലോകമാണ്, നമ്മളതിനകത്ത് ഉള്ളിൽ കയറിയുണ്ടല്ലോ. എന്താ മീൻസ് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അല്ലെങ്കിൽ അടിപൊളിയാണ്, നമുക്ക് കാണാൻ മാത്രമുള്ള കാഴ്ചകൾ അതിനകത്തുണ്ട്.
ഈ വരാന്തയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളൊരു പഴയ തറവാട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ നടക്കുന്നൊരു ഫീലാണ് കേട്ടോ. ഒരു പ്രത്യേക ആംബിയൻസ് ആയിരുന്നേ. പിന്നെന്താ പറയുക, കാണാൻ നമുക്ക് എവിടെ വെച്ചാലും മീൻസ് നല്ല നല്ല ഫോട്ടോസ് കിട്ടും. അത്രയും നല്ല ലാൻഡ്സ്കേപ്പാണ്. ഏത് ഏരിയയിൽ വെച്ചാലും നല്ല നല്ല വ്യൂ ആണ്. പിന്നെ ഇതിൻ്റെ തുടക്കം എവിടെയാണ് അവസാനം എവിടെയെന്ന് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയില്ല. കാരണം ഒരുപാട് സ്ഥലത്ത് എൻട്രൻസ് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുക. ഒരുപാട് ഡോറുകളുണ്ട്, ഒരുപാട് എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇപ്പം നമുക്കിത് മ്യൂസിയം പോലെ സെറ്റ് ചെയ്ത കാരണം കറക്റ്റ് ഓരോ ഡോസും അവർ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടാവില്ല. ഒരു എൻട്രൻസ് ഒരു എക്സിറ്റ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പണ്ട് ഇതെങ്ങനെയായിരുന്നു, ഇതിൻ്റെ ഓപ്പണിങ് എവിടെയായിരുന്നു, ക്ലോസ് എവിടെയായിരുന്നു എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കയറി ഒരു പിടുത്തം കിട്ടില്ല. ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മൾ തന്നെ ഉള്ളിൽ ഒത്തിരി ദൂരം നടന്നിട്ടാണ് ആ ഫുൾ ഏരിയ കണ്ടു തീർത്തത് കേട്ടോ. അങ്ങനെ പാലസിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ചപ്പലൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്തിട്ട് വേണം നമുക്ക് പുറത്തിറങ്ങാനായിട്ട് കേട്ടോ. നമ്മളങ്ങനെ അകത്ത് ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനി പുറത്തുനിന്ന് കുറച്ച് വ്യൂസ് എടുക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് നമ്മുടെ കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. അത് പുറത്തുള്ള ചിത്രാലയത്തിൻ്റെ ബോർഡാണ് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ നടക്കുന്നത് കുതിരമാളികയുടെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പുറത്തുനിന്ന് കാണുന്ന വ്യൂ. നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ കാണുന്നില്ലേ അത്ര കുതിരകൾ. അതിൻ്റെ കൗണ്ട് ടോട്ടൽ വരുന്നത് 122 കുതിരകളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണത്രേ ഇതിനെ kuthiramalika എന്ന് വിളിക്കുന്നത്. പിന്നെ swathi thirunal രാമവർമ്മയാണ് കേട്ടോ ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് ബേസിക്കലി ഇവിടെ കൊട്ടാരത്തിൽ ആരും തന്നെ താമസിക്കുന്നില്ല. അവരെല്ലാവരും തന്നെ കവടിയാർ കൊട്ടാരത്തിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട്, അങ്ങനെ വാസ്തുപരമായിട്ടുള്ള എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ട് അവരങ്ങനെ കവടിയാർ കൊട്ടാരത്തിലേക്ക് മാറി എന്നാണ് ചരിത്രം പറയുന്നത്. നമുക്കറിയില്ല കറക്റ്റായിട്ട്. പിന്നെ ഇതിനകത്ത് ഏകദേശം 80 മുറികളുണ്ട്. അതിലൊരു 10-20 എണ്ണം മാത്രമാണ് നമുക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. ഈ 10-20 എണ്ണത്തിലാണ് അവരെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവർ പണ്ട് യൂസ് ചെയ്തിരുന്ന ആയുധങ്ങളും പിന്നെ അവരുടെ ആഭരണങ്ങളും തൊട്ടിലുകളും ആനക്കൊമ്പുകളും അങ്ങനെ എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഫ്ലോറൊക്കെ ഭയങ്കര തണുപ്പാണ്. നമുക്ക് നടക്കുമ്പോൾ തന്നെ നന്നായി ഫീൽ ചെയ്യും. ഉള്ളിലൊരു പ്രത്യേക തരം ക്ലൈമറ്റാണ്. നല്ല ചൂടിൽ പോയാലും നല്ലൊരു ക്ലൈമറ്റാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത് കേട്ടോ.
പിന്നെ അത് ഈ കാണുന്നതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളീ പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മാത്രമാണ് അതിൻ്റെ കാഴ്ചയെന്ന്. പക്ഷേ അതിൻ്റെ അപ്പുറത്തോട്ട് ഈ 80 മുറികളുണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അതിലേക്കൊക്കെ കടക്കാനൊരു എൻട്രൻസും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളൊരു പാലസ് തന്നെയാണ്. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നോക്കി പുറത്തുനിന്നുള്ള വ്യൂ തന്നെ നോക്കിയാൽ നിങ്ങൾ എന്ത് ഭംഗിയായിട്ടിരിക്കുന്നല്ലേ. പിന്നെ ഒന്നാമത് ആ ഗ്രീനറിയും ആ ലോണൊക്കെ സെറ്റ് ചെയ്ത് ചെടികളൊക്കെ നല്ല ഭംഗിയിൽ പ്രൂൺ ചെയ്ത് നന്നായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി ഈ ഒരു പാലസിനുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ അവിടെ നിന്ന് പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കണമെങ്കിലും നമ്മളൊരു ടിക്കറ്റ് എടുത്തിട്ട് വേണം വീഡിയോയും ഫോട്ടോസെല്ലാം എടുക്കാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, കുറേയധികം ഫോട്ടോസ് എടുക്കാൻ, നല്ല ഭംഗിയുള്ള ഫോട്ടോസ് എടുത്ത് നമുക്ക് പോവാം. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ചിത്രാലയമാണ്. ലൈക്ക് അതിൻ്റെ മ്യൂസിയം, പാലസ് തന്നെ, പാലസിൻ്റെ മ്യൂസിയമാണ് ഇനി നമ്മൾ നെക്സ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പാലസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് പാലസിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ.
ദേ 3 പേര് പോവാൻ റെഡിയായി കാത്തു നിൽക്കുന്നുണ്ട്. ഓരോരുത്തരും ഒരു ചായയും ഒരു പരിപ്പൊടിയും അത്രേ വേണ്ടൂ അത്രേ. അങ്ങനെ ഇത് സൂപ്പറാണേ, സൂപ്പർ വ്യൂ അല്ലേ? നിങ്ങൾ നോക്കിയേ, അടിപൊളിയാണ്. നമ്മളങ്ങനെ ചിത്രാലയം മ്യൂസിയത്തിൽ നിന്നും എൻട്രി മീൻസ് അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അതവിടെ ഇപ്പോഴത്തെ എന്താ പ്രിൻസിൻ്റെയും പ്രിൻസസിൻ്റെയും ഫോട്ടോസും അവരുടെ ഹിസ്റ്റോറിക്കൽ ഫോട്ടോസും അവർ യൂസ് ചെയ്തിരുന്ന കത്തി വേഷങ്ങൾ, കഥകളി വേഷങ്ങൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം
നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ സർബത്ത് കുടിക്കുകയാണ്. നമ്മളൊരു സോഡ സർബത്ത് പറഞ്ഞു, നല്ല വെറൈറ്റി സർബത്ത് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ബോണ്ടയും പരിപ്പുവടയൊക്കെ കഴിച്ച് നമ്മളങ്ങനെ പാലസും കണ്ട് കുതിരമാളികയോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ thanks for watching. Bye bye.